കുട്ടികളുടെ കഥ പറയുന്ന ഇടറാതെ എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ചമ്രവട്ടം GUP school വിദ്യാർത്ഥികളും അധ്യാപകരും അഭിനയിച്ച ഹ്രസ്വ ചിത്രമാണ് ഇടറാതെ. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രകൃതി രമണീയതയിൽ ചിത്രീകരിച്ച ഈ ഹ്രസ്വചിത്രത്തിന്റെ ട്രെയിലർ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ പ്രകാശനം ചെയ്തു. ആലത്തിയൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ PTA president P Muneer അധ്യക്ഷനായി. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ശാലിനി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ചമ്രവട്ടം GUP സ്കൂളിലെ അധ്യാപകരും നമ്മുടെ മക്കളും അഭിനയിച്ച ഇടറാതെ ടെലിഫിലിമിന്റെ ട്രെയിലർ ആണ് ഇന്നിവിടെ നമ്മുടെ മക്കൾ പ്രകാശനം ചെയ്തത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ അധ്യാപകര് പിന്നെ നല്ല പ്രയത്നം, നാട്ടുകാരും PTA, MTA ഭാരവാഹികളെല്ലാം നല്ല പ്രയത്നം ചെയ്തിട്ടാണ് നമുക്ക് ആ ടെലിഫിലിം എന്നിവിടെ ഇറക്കാൻ സാധിച്ചിട്ടുള്ളത്. അവരുടെ ഉള്ളിലുള്ള ഒരു ആശയം ഇവിടെ പറഞ്ഞു. വീടുകളിലെ അമ്മമാർ, രക്ഷിതാക്കൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് അതിൽ ഉള്ളടക്കമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു ആശയം അവരത് അഭിനയിച്ച് നല്ലൊരു രംഗ ഇതിൽ എത്തിച്ചിട്ടുണ്ട്. നമുക്കത് കാണാനുള്ള വേദി ഇനി ഉണ്ടാവും. ഇന്നിപ്പോ അതിന്റെ പ്രകാശനം മാത്രമേ നടന്നിട്ടുള്ളൂ. വളരെ സന്തോഷം. നമ്മുടെ അധ്യാപകരുടെ കഴിവ് എല്ലാ ചെറുപ്പം കഴിഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും പ്രായത്തിലെത്തുന്നത്. എന്തായാലും അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു വേദി കൂടിയാണിത്. പ്രത്യേകിച്ച് നമ്മുടെ BRC മക്കളാണ് അത് പ്രകാശനം ചെയ്തിട്ടുള്ളത്. അത് തെരഞ്ഞെടുത്ത നമ്മുടെ സ്കൂളിലെ അധ്യാപകരെ, PTA ഒക്കെ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, ഇത്തരം സംവിധാനങ്ങളെല്ലാം നമ്മൾ ചെയ്യുമ്പോൾ അതെല്ലാം വലിയ വലിയ ആൾക്കാരെ കൊണ്ടൊക്കെയാണ് ചെയ്യിക്കുന്നത്. നമ്മുടെ മക്കളെ ആ ഒരു വേദി തെരഞ്ഞെടുത്തതിന് അഭിനന്ദനം അറിയിക്കുന്നു.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് MP Abdul Fukkar, വിദ്യാഭ്യാസ standing committee chairperson TV Laila, block panchayat member VP Hamza, AEO RP Baburaj, ward മെമ്പർമാരായ U Sajida, R Bindu, SMC chairman Naushad, welfare committee chairman Kabeer, MTA president Dhanya, Susheelan master, Unnikrishnan Pillai, Suni Chamravattam, Bindu V, Razak Thoombil തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഹെഡ് മിസ്ട്രസ് സ്വാഗതവും ജിതേന്ദ്രനാഥ് നന്ദിയും രേഖപ്പെടുത്തി. അടുത്ത മാസം ഹ്രസ്വചിത്രം റിലീസിനെത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. The news live, Alathiyur.